കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അദ്ദേഹം Chooralmala യിൽ എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി Chooralmala യിൽ എത്തുകയാണ്. അദ്ദേഹം അല്പസമയത്തിനകം Mundakai യിലേക്ക് പോകും. ഇപ്പോൾ അദ്ദേഹം ബെയിലി പാലത്തിലേക്ക് കയറുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ Chooralmala യിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹം Mundakai യിലേക്കാണ് പോകുന്നത്. Mundakai അങ്ങാടിയിൽ അദ്ദേഹം എത്തിയതിന് ശേഷം തിരികെ വരാൻ ആണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വാഹനം കടന്നു പോവുകയാണ് ഇതുവഴി. അദ്ദേഹം രാവിലെയാണ് കൽപ്പറ്റയിൽ നിന്ന് തിരിച്ചത്. സുരേഷ് ഗോപി ഇപ്പോൾ ദുരന്ത മേഖലയിൽ എത്തുന്നു. മുൻപ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അടക്കമുള്ള ആളുകൾ എത്തിയിരുന്നു. ഇന്നലെ ശശി തരൂർ MP-യും എത്തിയിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടി സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. ദുരന്ത ബാധിത മേഖലകളിലേക്ക് എത്തുകയാണ്. ഇതിൽ ദേശീയ ദുരന്തമായി ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാത്തതിൽ ചില വിമർശനങ്ങളും മറ്റുമൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ നമുക്ക് സുരേഷ് ഗോപിയെ കാണാം. ഇന്നിപ്പോൾ ഗവർണർ തന്നെ അറിയിച്ചിട്ടുള്ളത്, ഗവർണർമാരുടെ യോഗത്തിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സന്ദർശിക്കുന്ന കേന്ദ്രമന്ത്രിമാരുടെ അഭിപ്രായങ്ങളും അതിൽ നിർണായകമാണ്. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ Mundakai യിലേക്കാണ് പോകുന്നത്. അദ്ദേഹം Chooralmala പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപി Mundakai യിലേക്കുള്ള യാത്രാമധ്യയാണ്. നമ്മൾ സുരേഷ് ഗോപിയുടെ വാഹനത്തിൻ്റെ പിറകെ ഉണ്ട്. അദ്ദേഹം Chooralmala യിൽ നിന്ന് Mundakai യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി Chooralmala യിൽ ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം Mundakai ടോപ്പ് വരെ എത്തും. അതായത് വാഹനം പോകുന്നത് Mundakai അങ്ങാടി വരെയാണ്. വാഹനത്തിൽ അവിടം വരെയാണ് പോകാൻ കഴിയുക. Mundakai അങ്ങാടി വരെ സുരേഷ് ഗോപി എത്തും. അതിനുശേഷം സുരേഷ് ഗോപി പുഞ്ചിരിമട്ടം തുടങ്ങിയ ഭാഗത്തേക്ക് വാഹനങ്ങളിൽ പോകാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം Mundakai ടോപ്പിലെത്തിയതിന് ശേഷം മടങ്ങാനാണ് സാധ്യത. ഇപ്പോൾ ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, സുരേഷ് ഗോപി ഇപ്പോൾ Mundakai യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Mundakai യിലെത്തിയിരിക്കുന്നു, Mundakai യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Mundakai യിൽ എത്തിയതിന് ശേഷം സുരേഷ് ഗോപി അവിടെ നിന്ന് താഴേക്ക് തിരികെ വരും. ആ സമയത്ത് അദ്ദേഹം മാധ്യമങ്ങളുമായി സംസാരിക്കുമെന്നാണ് കരുതുന്നത്. അദ്ദേഹം ഇപ്പോൾ Chooralmala യിൽ ഇറങ്ങിയിട്ടില്ല. സുരേഷ് ഗോപി Mundakai യിലേക്ക് പോവുകയാണ്. Mundakai യിൽ എത്തിയതിനു ശേഷം സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം സുരേഷ് ഗോപി സംസാരിക്കും എന്ന് വിചാരിക്കാം. ഇന്ന് തെരച്ചിലിൻ്റെ ആറാമത്തെ ദിവസമാണ്. ഈ ആറാമത്തെ ദിവസം ഇന്ന് വളരെ തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. തെരച്ചിലിന് അനുകൂലമാണ്. പക്ഷേ നമ്മൾ നേരത്തെ സംസാരിച്ച സന്നദ്ധ പ്രവർത്തകർ പറയുന്നത് പോലെ ഇനിയിപ്പോൾ ഈ മാലിന്യവും മറ്റും നീക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. കാരണം ഇന്നലത്തെ തെരച്ചിലിൽ ആകെ 4 മൃതദേഹങ്ങളാണ് കിട്ടിയത്. അതിൽ 3ഉം ചാലിയാർ ഭാഗത്തു നിന്ന് ആയിരുന്നു.
കാരണം ഇവിടെ ഇനിയിപ്പോൾ കൂടുതൽ മൃതദേഹങ്ങളും മറ്റും കിട്ടുക തുടങ്ങിയ കാര്യങ്ങൾ ദുഷ്കരമാണ്. ഇന്നിപ്പോൾ തെരച്ചിൽ നടത്തുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തിയതിന് നിന്ന് വ്യത്യസ്തമായി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് പ്രാദേശിക ഒരു 40 യൂണിറ്റുകളുണ്ട്, 6 സോണായി തിരിഞ്ഞിട്ടാണ് പരിശോധന. അവിടെ ഈ പ്രദേശത്തുള്ള ആളുകൾ ഇവിടെ വീടുണ്ട് എന്നുള്ള നിലയിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന പ്രദേശത്തും അതുപോലെ തന്നെ സ്നിഫർ ഡോഗുകളും മറ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ചു അല്ലെങ്കിൽ അതിന് സൂചന നൽകുന്ന പ്രദേശത്തുമാണ് തെരച്ചിൽ നടത്തുന്നത്. അല്ലാതെ കഴിഞ്ഞ ദിവസത്തേതുപോലെ എല്ലായിടവും കുഴിച്ചു പരിശോധിക്കുക, എല്ലായിടത്തും എക്സ്കവേറ്റർ കൊണ്ട് മാന്തുക എന്ന തരത്തിലുള്ള തെരച്ചിൽ പ്രവർത്തനം ഇല്ല. എന്ന് മാത്രമല്ല, നാട്ടുകാരും പറയുന്നത് ഇവിടെ നിന്ന് കൂടുതൽ ബോഡി കിട്ടാൻ സാധ്യതയില്ല എന്ന നിലയിൽ അല്ലെങ്കിൽ എന്ന നിഗമനത്തിലാണ് നാട്ടുകാരുമുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ, അതായത് Chooralmala Mundakai മേഖലയിലെ തെരച്ചിൽ അതിൻ്റെ വേറൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയ ഒരു കാര്യം, കൂടുതലായി ചാലിയാർ ഡൗൺ സ്ട്രീമിൽ, ചാലിയാർ നദിയുടെ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തും എന്നുള്ളതാണ്. അതിനുവേണ്ടി 8 പോലീസ് സ്റ്റേഷൻ പരിധികളിൽ, അതായത് ചാലിയാർ ഒഴുകുന്ന 8 പോലീസ് സ്റ്റേഷൻ പരിധികളിലെ പോലീസ് ഓഫീസർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ചാലിയാർ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ സംസ്ഥാനത്തെ സേനാ വിഭാഗങ്ങൾ ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന സമീപനം. പൂജ.
തീർച്ചയായിട്ടും അഭിലാഷ് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.